നമസ്കാരം. സമീപ നാളുകളിലാണ് ഡൽഹിയിൽ കേരള ഹൗസിൽ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണറും കൂടി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനൊപ്പം ഒരു ചർച്ച നടത്തിയത്. ആ ചർച്ച വലിയ വിവാദമായി, പല രീതിയിലുള്ള ചർച്ചകളായി. അതൊന്നുമല്ല നമ്മൾ ഈ വീഡിയോയുടെ വിഷയം. ആ ചർച്ചയിൽ അതിൻ്റെ തുടർച്ചയായി ഉണ്ടായ ചാനൽ പത്ര ചർച്ചകളിൽ ഉണ്ടായ പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം സംസ്ഥാന സർക്കാരിൻ്റെ ആർഭാടത്തെക്കുറിച്ചാണ്. ആ ആർഭാടം നമ്മൾ നാളുകളായി കേൾക്കുന്നതാണ്. ആ ആർഭാടങ്ങളിൽ ഒന്ന് അവിടെ കേരള ഹൗസിൽ നടത്തിയ ഈ സൽക്കാരത്തിലെ, അല്ലെങ്കിൽ പ്രാതൽ എന്നാണ് മുഖ്യമന്ത്രി അതിനെ വിളിച്ചത്, ഈ പ്രാതലിലെ പുട്ടും കടലിൻ്റെ ബില്ല് നമ്മൾ അടക്കേണ്ടി വരുമല്ലോ എന്ന് രാത്രികാല ചർച്ചകളിൽ ചാനൽ അവതാരകർ ആകുലപ്പെടുന്നത് കണ്ടു. ഒപ്പം നിർമ്മല സീതാരാമൻ്റെ ലളിത ജീവിതത്തെക്കുറിച്ച് അവർ വാചാലരാവുന്നതും കണ്ടു. അവരുടെ കാറിനെ കുറിച്ചൊക്കെ വാചാലരാവുന്നതും കണ്ടു. അവരുടെ യഥാർത്ഥത്തിൽ അവർക്ക് എത്ര കാറുണ്ട്, അവർ ഏതൊക്കെ കാറിൽ എവിടെയൊക്കെ സഞ്ചരിക്കുന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ ദേശീയ ഓൺലൈൻ മാധ്യമങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നാണ്, നമ്മുടെ മുമ്പിലുള്ള വിവരമാണ്. പക്ഷേ എന്നാലും നമ്മളതൊന്നല്ല, നമ്മൾ അവരുദ്ദേശിച്ച രീതിയിലുള്ള വാർത്തകളെ കൊടുക്കുന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ മുതലാളി ചെവിക്ക് പിടിക്കും എന്നുള്ളതുകൊണ്ട് ആ വാർത്ത നമ്മൾ പ്രത്യേക രീതിയിലാണ് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, അന്നത്തെ ആ ലളിത ജീവിതത്തെക്കുറിച്ചുള്ള ചെലവിനെക്കുറിച്ച് ആകുലപ്പെട്ട മാധ്യമങ്ങളിൽ ഇന്നലെ വരാത്ത ചില വാർത്തകളുണ്ട്. അതിൽ ഒരു വാർത്ത കേന്ദ്ര സർക്കാരിൻ്റെ, അതായത് നമ്മുടെ നികുതി പണത്തിൻ്റെ പേരിൽ ചെലവഴിക്കുന്ന ഒരു തുകയെക്കുറിച്ചാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം, വിദേശ യാത്രകളൊക്കെ നമ്മൾ ചർച്ച ചെയ്യാറുണ്ടല്ലോ. അതൊക്കെ ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ആവശ്യമാണ്. അതുപോലെ മുഖ്യമന്ത്രി കേരള ഹൗസിൽ പോയി പുട്ടും കടലയും കളിക്കുന്ന അത്ര വലിയ ആർഭാടവുമല്ല. അവർ കേരളത്തിലെ ഓരോരുത്തരും അത്യാവശ്യം നല്ല വാഹനത്തിൽ സഞ്ചരിക്കുന്നതും ഒരു മോശം കാര്യമല്ല. നമ്മൾ ആരോപണം ഉന്നയിക്കുമ്പോഴും ഉന്നയിക്കുന്ന ആളുകൾ നമ്മൾ ഒക്കെ കൂടി സഞ്ചരിക്കുന്ന സാഹചര്യം എന്താണെന്ന് നമുക്കറിയാലോ. എന്തായാലും അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ ഇന്നത്തെ പത്രങ്ങളിലെ 3 വാർത്തകൾ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ആ വാർത്ത ചിലപ്പോൾ നിങ്ങൾ ഇന്ന് ഫുൾ പത്രം വായിച്ചിട്ടും കണ്ടിട്ടുണ്ടാവണമെന്നില്ല. ചില പത്രങ്ങൾ വായിച്ചവർ കണ്ടിട്ടുണ്ടാവും, ചില പത്രങ്ങൾ വായിച്ചവർ കണ്ടിട്ടുണ്ടാവില്ല. എല്ലാ പത്രങ്ങളും വായിച്ചവരും കാണാത്ത വാർത്തയുമുണ്ട്. അങ്ങനെ 3 വാർത്തകളാണ്. ഒന്നാമത്തെ വാർത്ത സുപ്രഭാതത്തിൽ 7-ാം പേജിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2.5 വർഷത്തെ മോദിയുടെ വിദേശയാത്രാ ചെലവിനെ കുറിച്ചാണ്. 2.5 വർഷം മാത്രം മൂപ്പര് വിദേശയാത്ര നടത്തിയതിൽ 258 കോടി രൂപ ചെലവായി എന്നാണ്. പ്രധാനമന്ത്രിയാണ്, വിദേശയാത്രയൊക്കെ നടത്തേണ്ടി വരും, ചെലവ് ആവുകയും ചെയ്യും. പക്ഷെ നമ്മൾ ഈ കേരളത്തിലെ മാധ്യമങ്ങളിൽ കേട്ട നരേറ്റീവിൻ്റെ തുടർച്ചയായി ആ വാർത്ത വായിക്കും ഭയങ്കര കൗതുകമായി. എന്നിട്ട് എന്തുകൊണ്ട് ഇവർ വാർത്ത റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ള ചോദ്യവും എൻ്റെ മനസ്സിലുണ്ടായി. അതുകൊണ്ടാണ് നിങ്ങളൊന്നും ഇത് കേട്ടിട്ടുണ്ടാവില്ല, ആ കൗതുകം നിങ്ങൾക്ക് കൂടി പകർന്നു നൽകാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വാർത്ത ഞാൻ വായിക്കുന്നത്. സുപ്രഭാതത്തിൽ മാത്രമേ ചിലപ്പോൾ കാണുള്ളൂ എന്ന് തോന്നുന്നു, മറ്റൊന്ന് രണ്ട് പത്രങ്ങളിലൊക്കെ ഉണ്ട്. എന്നാലും പ്രധാനപ്പെട്ട നിലയിൽ നമ്മൾ വാർത്ത വായിക്കുമ്പം ഈ വാർത്ത മുക്കപ്പെട്ട വാർത്തയായി നിൽക്കും. 2023 ജൂണിലെ US സന്ദർശനത്തിന് മാത്രം, അതായത് ഒറ്റ തവണ US പോയി 1-2 ദിവസം നിന്നതിന് 22 കോടി രൂപ ചെലവായിട്ടുണ്ട്. ഇതൊക്കെ വേണ്ടി വരും കേട്ടോ, പ്രധാനമന്ത്രിയാണ്.
നമുക്കതിൽ പരാതിയില്ല. 2.5 വർഷത്തെ മോദിയുടെ വിദേശയാത്രാ ചെലവ് 258 കോടി രൂപ എന്നാണ് തലക്കെട്ട്. ന്യൂഡൽഹി 2022 മെയ് മുതൽ 2024 ഡിസംബർ വരെയുള്ള കാലയളവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ 38 വിദേശയാത്രകൾക്കായി ഏകദേശം 258 കോടി രൂപ ചെലവഴിച്ചതായി കേന്ദ്ര സർക്കാർ. രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയുടെ ചോദ്യത്തിന് മറുപടിയായി വിദേശകാര്യമന്ത്രി സഹമന്ത്രി പബിത്ര മാർഗരിറ്റയാണ് പാർലമെന്റിൽ കണക്കുകൾ അറിയിച്ചത്. 2023 ജൂണിൽ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ യാത്രയ്ക്കാണ് ഒരു സന്ദർശനത്തിന് ഏറ്റവും കൂടുതൽ ചെലവെന്ന് നേരത്തെ പറഞ്ഞില്ല, 22 കോടിയാണ് ഒറ്റ പോക്കിൽ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മോദിക്കൊപ്പം സഞ്ചരിക്കുന്ന ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ചെലവ് വരും, അത് വരും. മുഖ്യമന്ത്രി മുതൽ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് വരെ ഒരു യാത്രയ്ക്ക് ചെലവുണ്ട്. അത് പ്രത്യേക സ്ഥലത്ത് മാത്രം കൂടുതൽ ചെലവും മറ്റൊരു സ്ഥലത്ത് അത് ലളിത ജീവിതവും ആവുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. യാത്രകളിലുള്ള ഈ വിശദാംശങ്ങളുടെ തുടർച്ചയായി അദ്ദേഹം നടത്തിയ 2022 മെയ് മുതൽ 24 ഡിസംബർ വരെ വിദേശയാത്രകളുടെ വിശദാംശങ്ങൾ ചോദ്യോത്തരമായി നൽകിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശവും പത്രത്തിൽ വാർത്തയുണ്ട്. 2023 ജൂണിലെ US യാത്രയിൽ 22 കോടിൻ്റെ കാര്യം പറഞ്ഞല്ലോ. 2024 സെപ്റ്റംബറിൽ US യാത്രയ്ക്ക് ചെലവ് കുറവാണ് കേട്ടോ. അത് 15 കോടി ഉറുപ്പിക അതിന് ചെലവായിട്ടുള്ളൂ. 2023 മെയ്യിലെ ജപ്പാൻ യാത്രയ്ക്ക് 17 കോടി രൂപ. അമേരിക്കയിലാകുമ്പോഴാണ് ചെലവ് കൂടുന്നത്. നേപ്പാളിലൊക്കെ പോകുമ്പോൾ ചെലവ് കുറവാണ്. നേപ്പാളിൽ 8 കോടി ഉറുപ്പിക ചെലവായിട്ടുള്ളൂ. പ്രധാന യാത്രകളുടെ ചെലവുകൾ ഇങ്ങനെ കൂടിയ ചെലവുകൾ ഇതാണ്. ബാക്കിയുള്ളത് ഇങ്ങനെയാണ്. പോളണ്ട് യാത്രയ്ക്ക് 10.25 കോടിയാണ് ചെലവായത്. യുക്രൈനിൽ 2.5 കോടി, റഷ്യയിൽ 5.5 കോടി, ഇറ്റലി പോവാൻ 14.5 കോടി, ബ്രസീലിൽ പോവാൻ 5.5 കോടി, ഗയാനയിൽ പോവാൻ 5.5 കോടി, Germany, Kuwait, Denmark, France, UAE, Uzbekistan, Indonesia, Australia, Egypt, ദക്ഷിണാഫ്രിക്ക, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് ഇതിനിടയിൽ ബാക്കി യാത്ര പോയ രാജ്യങ്ങൾ. ഇതാണ് ഒരു വാർത്ത നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. 258 കോടി രൂപയാണ്. ഒരു പുട്ടും കടലയും കഴിച്ച ഡൽഹിയിലെ പ്രാതലിൽ കഴിച്ച പുട്ടും കടലേക്കും അവിടെ വന്ന കാറിൻ്റെ ലാളിത്യം പറയുമ്പോൾ തന്നെ അവിടെ പോയ മുഖ്യമന്ത്രി പോയ കാറിൻ്റെയും ഭയങ്കരമായ ചെലവും നമ്മൾ പ്രത്യേകമായി കാണേണ്ടതുണ്ടെന്ന് ഞാൻ ഈ ഘട്ടത്തിൽ നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് ഒന്നാമത്തെ വാർത്ത. രണ്ടാമത്തേത് നമ്മൾ പ്രത്യേകം കാണുന്നത് മാതൃഭൂമിയിലെ വാർത്തയാണ്. അത് ചിലപ്പോൾ മറ്റു പത്രം വായിച്ചാൽ നിങ്ങൾക്ക് കാണുന്നില്ല, ആ മട്ടിൽ കാണുന്നില്ല. മാതൃഭൂമി എന്തോ ഒന്നാം പേജിൽ ടൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, കേന്ദ്രം വെള്ളം കലക്കി മീൻ പിടിക്കുന്നു എന്ന ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസത്തിൻ്റെ വാർത്തയാണ്. അത് ഇന്നലെ ഹൈക്കോടതിയിലുണ്ടായ ഒരു കടുത്ത നിരീക്ഷണമാണ് കേന്ദ്രത്തിനെതിരെ. പക്ഷേ മനോരമ ഈ വാർത്ത കൊടുത്തിട്ടുണ്ട്. മനോരമ കൊടുത്തത് ചൂരൽമല മുണ്ടക്കൈ കേന്ദ്ര ഫണ്ടിൻ്റെ സമയപരിധി ഡിസംബർ 31 വരെ നീട്ടിയെന്നാണ് ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്നലെ ഈ ഹർജി പരിഗണിക്കുന്നതിനിടയിൽ കടുത്ത വിമർശനം കേന്ദ്രത്തിന് എതിരെ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് വയനാട് പുനരധിവാസത്തിൽ കേന്ദ്രം ഇങ്ങനെ 5-ന്റെ പൈസ കൊടുക്കാത്ത സാഹചര്യം മറ്റെന്തെങ്കിലും അജണ്ട വെച്ചാണോ എന്നുള്ള ചോദ്യം വരെ ചോദിച്ചു. അതായത് ഏതെങ്കിലും ഇലക്ഷൻ വരാനാണോ, കേരളത്തിൽ നിന്ന് മുതലെടുക്കാനാണോ എന്നുള്ള ചോദ്യം പച്ചക്ക് ചോദിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. പക്ഷെ നിങ്ങൾ വാർത്ത കണ്ടിട്ടില്ല, മാതൃഭൂമിയിലുണ്ട്. മാതൃഭൂമിൻ്റെ ഒന്നാം പേജിൽ ആ വാർത്ത ടൈറ്റിലോടെ ഉണ്ട്.
വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതരുടെ പുനരധിവാസ പദ്ധതികൾക്കായി അനുവദിച്ച 529.5 കോടി രൂപയുടെ വിനിയോഗം സംബന്ധിച്ച് വ്യക്തത വരുത്താത്തതിലാണ് കേന്ദ്ര സർക്കാരിന് രൂക്ഷ വിമർശനം. അതായത് കടം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ കടം ഇത്ര തീയതിക്കുള്ളിൽ തീർക്കണം, അടുത്ത മാസത്തിനുള്ളിൽ ചെലവഴിച്ച് കണക്ക് തരണം എന്ന് പറഞ്ഞില്ലേ, അമ്മാതിരി പറച്ചിലിനെ കുറിച്ചാണ് പറഞ്ഞത്. 5 പൈസ തരാത്തത് അതിൻ്റെ അടിസ്ഥാനമായി നിലനിൽക്കുന്നുമുണ്ട്. മാർച്ച് 39 1-നകം പണം ചെലവഴിക്കണമെന്നാണ് കേന്ദ്രം പറഞ്ഞിട്ടുള്ളത്. ഈ അപ്രായോഗികത ചൂണ്ടിക്കാട്ടി പദ്ധതി നടപ്പാക്കുന്ന വിവിധ സർക്കാർ വകുപ്പുകളുടെ അക്കൗണ്ടിലേക്ക് തുക മാറ്റണം എന്നാണ് ഉദ്ദേശിച്ചതിൽ എന്നതിൽ വ്യക്തത വരുത്താനാണ് നിർദ്ദേശിച്ചത്. അങ്ങനെ അതിൻ്റെ സാങ്കേതികമായ പ്രയോഗമാണോ, ഈ സമയത്ത് വെള്ളം കലക്കി മീൻ പിടിക്കുന്ന വൈദഗ്ധ്യമാണ് ഇത് എന്ന് justice AK Jayasankaran Nambiar, justice S Eswaran വക്കീലും വാക്കാൽ കുറ്റപ്പെടുത്തി. ഇനി വ്യക്തത വരുത്താൻ തിങ്കളാഴ്ച വരെ നീട്ടിവെച്ചിട്ടുണ്ട്. ഇതിലെ പ്രധാന കാര്യം, ഈ ചർച്ചക്കിടയിൽ നിങ്ങൾക്ക് വേറെന്തെങ്കിലും അജണ്ട ഉണ്ടോ എന്നും കൂടി ചോദിച്ചിട്ടുണ്ട്. വായ്പ വിനിയോഗിക്കാൻ സമയപരിധി ഏർപ്പെടുത്തിയതിൽ കേന്ദ്രത്തിന് മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ വാർത്തയും നിങ്ങൾ കാണണം, രണ്ടാമത്തെ വാർത്തയായി കാണണം. ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ വാർത്തയുണ്ടാവും, പക്ഷേ ആ വാർത്തയുടെ ഉള്ളടക്കം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ വിദഗ്ധമായിട്ടാണ് ഈ വാർത്ത ഇന്നത്തെ മാധ്യമങ്ങൾ പ്രൊജക്റ്റ് ചെയ്യപ്പെട്ടത്. അതിൽ വ്യത്യസ്തമായി നിൽക്കുന്ന മാതൃഭൂമിയുടെ മറ്റ് ചില പത്രങ്ങളും കൂടി ഉണ്ട്. മാതൃഭൂമിയും മനോരമയും താരതമ്യപ്പെടുത്തിയപ്പോഴാണ് ഞാൻ പറഞ്ഞത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് കാര്യമായൊരു പത്രത്തിലും കാണാത്ത ഒരു വാർത്ത ഇന്നലത്തെ നിയമസഭാ ചോദ്യോത്തരത്തിൽ ലഭിച്ച ഒരു ഉത്തരമാണ്. അത് പ്രധാനപ്പെട്ട ഉത്തരമാണ്. എന്താണ്? കേരളത്തിലെ വയനാട് പുനരധിവാസത്തിന് MP-മാർ നൽകിയ, കയ്യിൽ അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസയല്ല, കയ്യിൽ നിന്നുള്ള പൈസയല്ല, MP fund ഉണ്ടല്ലോ കേന്ദ്രത്തിൻ്റെ, ആ ഫണ്ടിൽ നിന്ന് വയനാട് ദുരന്ത ബാധിതർക്ക് എത്ര പൈസയാണ് കൊടുത്തത്, ആ ദുരന്ത ബാധിത പ്രദേശങ്ങളിലെ പുനരധിവാസത്തിന് എത്ര പൈസയാണ് കൊടുത്തത്? കേരളത്തിൽ ലോക്സഭയിൽ മാത്രം 20 MP-മാരുണ്ട്. അപ്പോൾ കോൺഗ്രസിൻ്റെ MP-മാരാണ് 19 പേരും 17 പേരും, ഒരാൾ BJP ആണ്, ഒരാൾ CPM ആണ്. ഇതാണ് സാഹചര്യം. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താ, വാചാടോപം നമ്മൾ നിരന്തരം കേൾക്കുന്നതാണ്. അപ്പം അവരുടെ കയ്യിൽ കിട്ടുന്ന MP ഫണ്ടിൻ്റെ എന്തെങ്കിലുമൊക്കെ കൊടുക്കൂലേ, ഒരു കുറ്റബോധം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത ആളെ കണക്ക് ഞാൻ വായിക്കാം. 10 പേരാണ് കൊടുത്തത്. shafi parambil UDFൻ്റെ കോൺഗ്രസിൻ്റെ MP ആണ്, വടകരയിൽ നിന്നുള്ള MP ആണ്, 25 ലക്ഷം. shafi parambil വടകരയിൽ നിന്ന് ജയിച്ചതിന് അർത്ഥമുണ്ട്. രണ്ടാമത്തേത് ജോൺ ബ്രിട്ടാസ് 1 കോടി. ജോൺ ബ്രിട്ടാസ് രാജ്യസഭാ MP ആണ്. മൂന്നാമത്തേത് VP Suneer CPIയുടെ MP ആണ്, 25 ലക്ഷം. നാലാമത്തേത് PT Usha 5 lakh. NK Premachandran 10 lakh. K Radhakrishnan 25 ലക്ഷം. ഒരേ ഒരു CPMൻ്റെ കനൽത്തരി എന്ന് നിങ്ങൾ പറയാറില്ലേ, അതുപോലത്തെ ആൾ. ഡോക്ടർ V Sivadasan 25 ലക്ഷം. എഎ റഹീം രാജ്യസഭ 25 ലക്ഷം. ജോസ് കെ മാണി 25 ലക്ഷം. സന്തോഷ് കുമാർ P 25 ലക്ഷം. അതായത് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ മൂന്നേ മൂന്ന് പേരാണ് വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് അവരുടെ MP ഫണ്ടിൽ നിന്നും പൈസ നൽകിയിട്ടുള്ളത്. ഷാഫി പറമ്പിലും കെ രാധാകൃഷ്ണനും ഒപ്പം നമ്മുടെ NK പ്രേമചന്ദ്രനും മാത്രമാണ്. ബാക്കിയെല്ലാം രാജ്യസഭ MP മാരാണ്. അപ്പോൾ ഇതിൽ നിന്ന് പല ആളുകളുടെ പേരും ചോദ്യമൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാവും. ഒന്ന്, ഭയങ്കരമായിട്ട് പറയുന്ന ആളാരാ? സുരേഷ് ഗോപി അല്ലേ? സുരേഷ് ഗോപി എത്ര കൊടുത്തു? 0. തൃശ്ശൂർ MP ആണ്, ജയിച്ച് വിടാണ്. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് പറയണ്ടാവും അത് റിയാക്ഷൻ ആണെന്നൊക്കെ പറയണ്ടാവും. പിന്നെ രണ്ടുപേരുണ്ട് വയനാടിന് ഇരട്ട MP മാരുടെ ഗുണമാണെന്ന് പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണത്തിന് വന്ന് പ്രസംഗിച്ച ആളാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഇനി ദുരന്തം ഉണ്ടാകുമ്പോൾ MP ആണല്ലോ. ഇപ്പോൾ രാഹുൽ ഗാന്ധി എന്തെങ്കിലും കൊടുത്തോ? 0. ആ കാലത്ത് കൊടുത്തില്ല. ഇപ്പം രാഹുൽ ഗാന്ധി അവിടുത്തെ MP അല്ല. രണ്ടാമത്തേത് പ്രിയങ്ക ഗാന്ധി ഇപ്പോഴത്തെ MP ആണല്ലോ. ഇപ്പം കൊടുക്കാമല്ലോ, ഏത് സമയത്തും കൊടുക്കാം, MP ആയതിനു ശേഷം കൊടുക്കാം. പ്രിയങ്ക ഗാന്ധി കൊടുത്തോ? ഇല്ല, 0. ഇവിടെ വന്നിട്ട് രാഷ്ട്രീയ പ്രസംഗം നടത്തുക, വോട്ട് വാങ്ങിക്കുക, വിജയിക്കുക, പോവുക എന്നുള്ളത് മാത്രമായി ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനം. ഈ രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധിയൊക്കെ കേരളത്തിലെത്തുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം ചുരുക്കുന്നത് നിർഭാഗ്യകരമാണ് എന്നുള്ളത് മാത്രമാണ്. ഈ വാർത്ത നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും പത്രത്തിൽ കണ്ടിനാ? ചാൻസ് ഇല്ല. ഇത് നിയമസഭയിൽ കൊടുത്ത മറുപടിയാണ്, ചോദ്യോത്തരത്തിന് കൊടുത്ത മറുപടിയാണ്. നമ്മൾ ഇത്രയും 3 വാർത്തകൾ നിങ്ങൾ കണ്ടാലും കാണാനിടയില്ലാത്ത വാർത്തകൾ, അല്ലെങ്കിൽ കാണിക്കാനിടയില്ലാത്ത വാർത്തകൾ നിങ്ങളെ കേൾപ്പിക്കുക എന്നുള്ളത് കൊണ്ട് മാത്രം ഇന്നെത്തിയതാണ്. ഇനിയും മുഖ്യ വാർത്തകൾ എന്ന് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് മുഖ്യ വാർത്തകൾ ഇതുപോലെ നമ്മൾ കാണുകയും വായിക്കുകയും ചെയ്യുന്ന സമയം വരും. നന്ദി, നമസ്കാരം.